മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ലിമിറ്റഡിന്റെ ഏറ്റവും പുതിയ വാഹനമായ മഹീന്ദ്ര ഥാർ റോക്സ് ഓഫ് റോഡ് പ്രേമികൾക്കും ലൈഫ് സ്റ്റൈൽ വാഹനങ്ങൾ തേടുന്നവർക്കും ഒരുപോലെ ആവേശം പകരുന്ന എസ്യുവിയാണ്. 12.99 ലക്ഷം മുതൽ 23.09 ലക്ഷം വരെ വിലയിൽ ലഭ്യമായ ഈ വാഹനം മാരുതി ജിംനി, ഫോഴ്സ് ഗൂർഖ 5 ഡോർ എന്നിവയുമായി താരതമ്യം ചെയ്യുമ്പോൾ മികച്ച മൂല്യവും സവിശേഷതകളും വാഗ്ദാനം ചെയ്യുന്നു. ട്രയലുകളിലും ട്രാഫിക്കിലും മാത്രമല്ല, ഇപ്പോൾ അക്കോസ്റ്റിക്സിലും മികവ് പുലർത്തുന്ന ഥാർ റോക്സ് ഏറ്റവും വൈവിധ്യമാർന്ന എസ്യുവി ആയി മാറുന്നു. മഹീന്ദ്ര ഥാർ റോക്സ് AX7L വേരിയന്റിൽ ഡോൾബി അറ്റ്മോസ് പിന്തുണയോട് കൂടിയ 9 speaker Harman Kardon branded premium audio system അവതരിപ്പിക്കുന്നു. ലോകത്തിൽ ആദ്യമായാണ് ഒരു വാഹനത്തിൽ 4 channel immersive audio Dolby അറ്റ്മോസിന്റെ പിന്തുണയോടെ സംയോജിപ്പിക്കുന്നത്. ഗാന ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഈ സംവിധാനം ഉപയോക്താക്കൾക്ക് അവരുടെ പ്രിയപ്പെട്ട സംഗീതം എളുപ്പത്തിൽ കണ്ടെത്താനും പ്ലേ ചെയ്യാനും സൗകര്യമൊരുക്കുന്നു. ആഫ്റ്റർ മാർക്കറ്റ് സൗണ്ട് സിസ്റ്റങ്ങൾക്ക് പിന്നാലെ പോകാറുള്ള താർ ഉടമകൾക്ക് ഈ ഫാക്ടറി ഫിറ്റഡ് ഹർമൻ കാർഡൻ സജ്ജീകരണം മികച്ച ഓപ്ഷനായി മാറുന്നു. മെക്കാനിക്കൽ മാറ്റങ്ങൾ മഹീന്ദ്ര പ്രഖ്യാപിച്ചിട്ടില്ല. 2.0 ലിറ്റർ ടർബോ പെട്രോളും 2.2 ലിറ്റർ ഡീസൽ എഞ്ചിനുകളും മാനുവൽ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഓപ്ഷനുകളോടെ തുടരും. ഉയർന്ന ഡിമാൻഡ് കണക്കിലെടുത്ത് മഹീന്ദ്ര ഉത്പാദനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് ബുക്കിംഗ് കാത്തിരിപ്പ് സമയം കുറയ്ക്കാൻ സഹായിക്കും. ഥാർ റോക്സ് ഒരു ലൈഫ് സ്റ്റൈൽ എസ്യുവി ആയി മാത്രമല്ല, സാങ്കേതിക വിദ്യയിലും സുരക്ഷതയിലും മികവ് പുലർത്തുന്നു. 10.25 inch touch screen, 10.25 inch digital driver display, automatic climate control, wireless phone charging, cruise control, ventilated front സീറ്റുകൾ, പനോരമിക് സൺറൂഫ് എന്നിവ ഇതിന്റെ ഹൈലൈറ്റുകളാണ്. സുരക്ഷയിൽ 360 ഡിഗ്രി ക്യാമറ, 6 എയർ ബാഗുകൾ, EBD സഹിതമുള്ള ABS, electronic stability control, hill descent control, front rear parking സെൻസറുകൾ, ഡ്രൈവർ അസിസ്റ്റൻസ് എന്നിവ ഉൾപ്പെടുന്നു. പരുക്കൻ ഓഫ് റോഡ് യാത്രകൾക്കിടയിലും ലെയ്ൻ മാറ്റ മുന്നറിയിപ്പുകൾ നൽകുന്ന ഈ വാഹനം സുരക്ഷയും സൗകര്യവും തമ്മിൽ സമന്വയിപ്പിക്കുന്നു. സ്കോർപിയോയ്ക്ക് ശേഷം മഹീന്ദ്രയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന എസ്യുവിയാണ് ഥാർ. ഡോൾബി അറ്റ്മോസിന്റെ സംയോജനത്തോടെ ഥാർ റോക്സ് ഓഡിയോ അനുഭവത്തിൽ പുതിയ അനുഭവങ്ങൾ സൃഷ്ടിക്കുന്നു. ഓഫ് റോഡ് കഴിവുകൾ, ആധുനിക സാങ്കേതിക വിദ്യ, സുരക്ഷ എന്നിവയുടെ സമന്വയത്തോടെ ഥാർ റോക്സ് തന്റെ സെഗ്മെന്റിൽ അതുല്യമായ ഒരു സ്ഥാനം കരസ്ഥമാക്കുന്നു.